ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവശക്തനും നിയന്താവുമായ അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നത് ചിന്തിക്കുവാനും പഠിക്കുവാനും ഗവേഷണം നടത്തുവാനും, എന്നിട്ട് അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കി അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനുമാണ്. ആദ്യകാലത്തെ മുസ്ലിങ്ങൾ ഈ രംഗത്ത് വലിയ ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പഠിക്കുവാൻ വേണ്ടി, ചിന്തിക്കുവാൻ വേണ്ടി, മനസ്സിലാക്കുവാൻ വേണ്ടിയൊക്കെ അവർക്കുള്ള പ്രചോദനം ഖുർആൻ തന്നെയായിരുന്നു. ഇൽമ് എന്നത്, ഇൽമ് വിജ്ഞാനം, അതിന്റെ ബഹുവചനമാണ് ഉലൂം എന്നത്. ആ ഉലൂം എന്ന വാക്കാണ് സയൻസ് എന്നതിന് അറബിയിൽ ഉപയോഗിക്കുന്നത്. സയൻസ്, ശാസ്ത്രം മനുഷ്യനെ പടച്ചവനിലേക്ക് എത്തിക്കും എന്ന് ആദ്യകാലത്തെ മുസ്ലിം ശാസ്ത്രജ്ഞന്മാരുടെ ചരിത്രം പഠിച്ചാൽ നമുക്ക് അത് കാണാൻ സാധിക്കുന്നതാണ്. ഖുർആനിൽ എല്ലാ വസ്തുക്കളെക്കുറിച്ചും പഠിക്കുവാൻ പറഞ്ഞു. ഓരോ കാലഘട്ടത്തിലും ലഭ്യമായ വിജ്ഞാനങ്ങളും പഠനത്തിനാവശ്യമായ ഉപകരണങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അതത് കാലത്ത് പണ്ഡിതന്മാർ ഗവേഷണം നടത്തിയിട്ടുള്ളത്. ഖുർആൻ പറയുന്നുണ്ട്, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. സൂറത്ത് ഫാത്തിറിലെ ഒരായത്തിന്റെ ഭാഗമാണത്. തീർച്ചയായും അള്ളാഹുവിനെ ഭയപ്പെടുക അവന്റെ അടിമകളിൽ നിന്ന് ഉലമാ ആണ് എന്നാണ്. ഉലമാ എന്ന് പറഞ്ഞാൽ ആലിം എന്നതിന്റെ ബഹുവചനമാണ്. വിവരമുള്ളവർ, ജ്ഞാനമുള്ളവരാണ് അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന്. എന്ത് ജ്ഞാനമാണ്? ഈ പ്രപഞ്ചത്തിലുള്ള ഏതിനെക്കുറിച്ചും പഠനം നടത്തിയാൽ അത് ജ്ഞാനമാണ്, അത് ശാസ്ത്രമാണ്, സയൻസാണ്. അള്ളാഹു താല ഈ ആയത്ത് അതിന്റെ തുടക്കം ഇങ്ങനെയാണ് അവതരിപ്പിച്ചത്. അലം തറ അന്നല്ലാഹ അൻസല മിനസ്സമാഇ മാഅ. നീ കണ്ടില്ലേ അള്ളാഹു താല ആകാശത്ത് നിന്ന് വെള്ളമിറക്കിയത്, എന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ച് സസ്യങ്ങളും ചെടികളും മുളപ്പിച്ചത്, അതിൽ നിന്ന് ഫലങ്ങളും പഴങ്ങളും വിവിധ നിറത്തിലുള്ളത് അള്ളാഹു താല ഉൽപ്പാദിപ്പിച്ചത്, അതുപോലെ ഈ ഭൂമിയിൽ വിവിധ നിറത്തിലുള്ള ഭാഗങ്ങളും വഴികളും ഉണ്ടാക്കിവെച്ചത്, മനുഷ്യരിലും മൃഗങ്ങളിലും കന്നുകാലികളിലും എല്ലാം ഈ വൈവിധ്യം അള്ളാഹു താല സൃഷ്ടിച്ചത്, ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ പറഞ്ഞു. അലം തറ, നീ കാണുന്നില്ലേ? അപ്പൊ എന്തെല്ലാം വിഷയങ്ങൾ വന്നു ആകാശത്തെക്കുറിച്ച്. അതാണ് ആസ്ട്രോണമി, ഭൗമശാസ്ത്രം എന്ന് പറയുന്നത്.
ഭൂമിയെക്കുറിച്ച് പഠിക്കുന്ന ഭൗമശാസ്ത്രം, മറ്റത് വാനശാസ്ത്രം, സസ്യശാസ്ത്രം, മൃഗശാസ്ത്രം, മനുഷ്യന്റെ ശരീരശാസ്ത്രം, എല്ലാത്തിനെക്കുറിച്ചും പഠിക്കുവാനുള്ള ആഹ്വാനം ആ ഒരൊറ്റ ആയത്തിലുണ്ട്. അപ്പൊ അത് പഠിക്കുന്ന ആളുകൾ ശാസ്ത്രജ്ഞന്മാരായി വരും. അവർ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും അസ്ട്രോണമിയും അനാട്ടമിയും എല്ലാം പഠിക്കും. അത് പഠിക്കുമ്പോൾ അതിലുള്ള വലിയ വലിയ പണ്ഡിതന്മാരായി തീരും. അങ്ങനെയുള്ള ആ പണ്ഡിതന്മാർ ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിനെ ഭയപ്പെടുക അവന്റെ അടിമകളിൽ ഉലമാ ആണ്, വിവരമുള്ളവരാണ്, പഠിച്ചവരാണ് എന്നത് പൂർത്തിയാവുകയും ചെയ്യും. അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്, വഖുർ റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ, അള്ളാഹുവേ നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ച് തരണമേന്ന് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹുവേ നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ച് തരണമേ എന്ന്. കഴിഞ്ഞ നൂറ്റാണ്ടിലൊക്കെ പറഞ്ഞിരുന്നത് നമ്മളിപ്പോൾ ശാസ്ത്രയുഗത്തിലാണ് എന്നാണ്, ശാസ്ത്രത്തിന്റെ കാലമാണ്. കുറെ കഴിഞ്ഞപ്പോൾ പിന്നെ പറയാൻ തുടങ്ങി ഇത് ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ കാലമാണ്, പിന്നെ വിവര സാങ്കേതിക വിദ്യകളുടെ കാലമാണ്, IT, information technology. ഇപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ പറയുന്നത് AI, നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെയും വലിയ വലിയ ശാസ്ത്രശാഖകളാണ്. അബുദാബിയിൽ ഒരു യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുണ്ട് അടുത്ത്, Mohammed bin Zayed University for Artificial Intelligence, നിർമ്മിത ബുദ്ധി, അതിലുള്ള പഠനങ്ങളും ഗവേഷണങ്ങളുമൊക്കെ നടത്താൻ വേണ്ടി ഒരു യൂണിവേഴ്സിറ്റി. ലോകം വളരുകയാണ്. അപ്പൊ ഇത് വന്നപ്പോഴാണ് ശാസ്ത്രം ഇങ്ങനെ പുരോഗമിച്ചു വരുമ്പോ പലപ്പോഴും ശാസ്ത്രജ്ഞന്മാരല്ലാത്ത യുക്തിവാദികളായ ആളുകൾ പറയും, ആ ശാസ്ത്രം ഇത്ര വളർന്നു അല്ലേ, ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ പഠിച്ചു, കടലിലൂടെ സഞ്ചരിക്കാൻ പഠിച്ചു, പലതും പലതും നേടിയെടുത്തു. ഇപ്പോൾ ഏതൊരു വിഷയത്തിനും നമുക്ക് അറിവ് ലഭിക്കുവാനും മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഉപയോഗപ്പെടുത്തുവാനും പറ്റിയ AI വികസിപ്പിച്ചിരിക്കുന്നു. ഇനിയെന്ത് ദൈവം, ഇനിയെന്ത് മതം എന്ന് ചോദിക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല.
ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു സൃഷ്ടിച്ചു വച്ച വസ്തുക്കളെയും നിയമങ്ങളെയും അത് ഉപയോഗിക്കുവാൻ മനുഷ്യൻ പഠിച്ചു എന്നതാണ്. എങ്ങനെ പഠിച്ചു? മനുഷ്യന്റെ ബുദ്ധിയും മസ്തിഷ്കവും ഉപയോഗിച്ചവൻ പഠിച്ചു. മനുഷ്യന്റെ ബുദ്ധി, മനുഷ്യന്റെ ബ്രെയിൻ, മസ്തിഷ്കം, തലച്ചോർ, അത് മനുഷ്യനുണ്ടാക്കിയതല്ല, ശാസ്ത്രജ്ഞന്മാരുണ്ടാക്കിയതുമല്ല. ആ ബുദ്ധി ഉപയോഗിച്ച് അവൻ പഠിക്കുന്നത് പടച്ചവൻ സൃഷ്ടിച്ച ബുദ്ധി ഉപയോഗിച്ചാണ്. അവൻ ഉപയോഗപ്പെടുത്തുന്നത് ഈ പ്രപഞ്ചത്തിൽ പടച്ചവൻ സൃഷ്ടിച്ചു വെച്ച വസ്തുക്കൾ ഉപയോഗിച്ചാണ്. അത് ഖരപദാർത്ഥങ്ങളായാലും വാതകങ്ങളായാലും ദ്രാവകങ്ങളായാലും രശ്മിയായാലും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളായാലും പടച്ചവന്റെ സൃഷ്ടികളെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പുതിയ പഠനങ്ങൾ, അത് IT ആയാലും അത് AI ആയാലും അത് വേറെ ഇനി മറ്റെന്തെങ്കിലും പേരിലറിയപ്പെടുന്ന പുതിയ സാങ്കേതിക വിദ്യകളായാലും അതൊക്കെ മനുഷ്യന്റെ കണ്ണു തുറപ്പിക്കും, മനുഷ്യനെ പടച്ചവനിലേക്ക് എത്തിക്കുകയും ചെയ്യും. ആദ്യകാലത്തെ മുസ്ലിങ്ങളിൽ ലോകത്തറിയപ്പെടുന്ന നൂറുകണക്കിന് ശാസ്ത്രജ്ഞന്മാരുണ്ട്. ആദ്യത്തെ 2-3 നൂറ്റാണ്ടുകളിൽ വളരെ കൂടുതലായിട്ടുണ്ടായിരുന്നു. ആ ആളുകൾക്കതിനുള്ള പ്രേരണ എന്താ? ഇപ്പൊ ഇബ്നു സീന വലിയ ഒരു വൈദ്യശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തിന്റെ അൽ ഖാനൂനു ഫി ത്വിബ് എന്ന് പറയുന്ന പുസ്തകം, കനോൻ എന്നാണ് അത് ഇംഗ്ലീഷിൽ പറയാ, അത് മെഡിക്കൽ കോളേജുകളിൽ വളരെ കാലം ഒരു അടിസ്ഥാന രേഖയായി ഉപയോഗിച്ചിരുന്ന പുസ്തകമാണ് ഇബ്നു സീനയുടെ അൽ ഖാനൂനു ഫി ത്വിബ്. ഇബ്നു സീനയെ ഇംഗ്ലീഷുകാർ പറയാ അവിസന്ന എന്നാണ്, അൽ ഖാനൂനു ഫി ത്വിബ് എന്ന് പറയാ കനോൻ എന്നാണ്. ഇബ്നു റുഷ്ദ് ഇംഗ്ലീഷുകാർ പറയാ അവറോസ് എന്നാണ്. അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. അതുപോലെ ഇബ്നു ഹൈസം പ്രകാശത്തെക്കുറിച്ച് പഠനം നടത്തിയ, പ്രകാശത്തിന്റെ വേഗത, കണ്ണിൽ നിന്ന് പ്രകാശരശ്മികൾ പുറത്തേക്ക് വരുന്നത്, മനുഷ്യൻ കാണുന്നത് എല്ലാം അത് ഇബ്നുൽ ഹൈസമിന്റെ പഠനമായിരുന്നു. അതുപോലെ തന്നെ ഇബ്നു ഖൽദൂൻ സോഷ്യോളജി, സാമൂഹിക ശാസ്ത്രത്തിൽ പഠനം നടത്തിയ വലിയ പണ്ഡിതനാണ്. അദ്ദേഹമാണ് സോഷ്യോളജിയുടെ പിതാവെന്നറിയപ്പെടുന്ന മഹാൻ. അതുപോലെ ഒരുപാട് ഒരുപാട് അൽജിബ്ര കണ്ടുപിടിച്ച അൽ ഹുവാറസ്മി മാത്തമാറ്റിക്സിൽ വലിയ പഠനം അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ശാസ്ത്രരംഗങ്ങളിലൊക്കെ തന്നെ പഠിച്ചു വരുന്ന ആളുകൾ അവർക്കുള്ള പ്രചോദനം ഖുർആനായിരുന്നു. ആ കാലത്ത് യൂറോപ്യന്മാർ വളരെ പിറകിലായിരുന്നു.
ഇന്ന് വിജ്ഞാനം ആരുടെയും കുത്തകയല്ല. ഏത് വിജ്ഞാനവും ഏതൊരാൾക്കും എവിടെ വെച്ചും ശേഖരിക്കുവാൻ മനസ്സിലാക്കാൻ കഴിയുന്ന അവസ്ഥയിലാണ്. ഏതൊരാൾക്കും എവിടെ വെച്ചും ഗവേഷണം നടത്താൻ കഴിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രംഗത്ത് പഠനങ്ങൾ, ഗവേഷണങ്ങൾ നമുക്കുപകാരപ്പെടുത്താൻ ശ്രമിക്കണം. നമ്മുടെ മക്കളെ ഇതിലൊക്കെ പഠിപ്പിക്കുവാൻ നമ്മളാക്കണം. വിവരമുള്ള ആളുകളും വിവരമില്ലാത്തവരും സമമാണോ എന്നൊരു ചോദ്യമുണ്ട്. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. വിവരമുള്ളവരും വിവരമില്ലാത്തവരും സമമാണോ? സമമല്ല. അപ്പൊ നമ്മൾ വിവരമുള്ളവരായി ഉയർന്നു നിൽക്കണമെങ്കിൽ നമ്മൾ ഇത്തരം രംഗങ്ങളിൽ വലിയ നിലക്ക് പരിശ്രമം നടത്തണം. ഉപകാരപ്പെട്ട നിലക്ക് ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം. ഉപദ്രവമുള്ള നിലക്ക് ഉപയോഗിക്കാൻ പാടുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ അല്ലിംനി മാ യൻഫഉനി വൻഫഅനി ബിമാ അല്ലംതനി. അല്ലാഹുവേ, എനിക്ക് ഉപകാരപ്പെടുന്നതിനെ നീ എനിക്ക് പഠിപ്പിച്ചു തരണം, അതുപോലെ നീ പഠിപ്പിച്ചു തന്നതിനെ നീ എനിക്ക് ഉപയോഗപ്പെടുത്തുവാനും സാധിക്കണം എന്ന്. അങ്ങനെ ഉപകാരപ്പെടുന്ന അറിവ് കിട്ടാനാണ് പ്രാർത്ഥന. കിട്ടിയ അറിവിനെ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിൽ ആളുകൾക്ക് വിജ്ഞാനത്തിന് വേണ്ടിയുള്ള ഉപദേശങ്ങൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമ്മോട് പറയുകയും ചെയ്തിട്ടുണ്ട്. വഅൻസൽനാ മിനസ്സമാഇ മാഅ, ആകാശത്ത് നിന്ന് നാം വെള്ളം ഇറക്കിത്തന്നു. ഫഅഖ്റജ്നാ ബിഹി നബാത്ത് കുല്ലി ഷൈ, എല്ലാത്തിനെയും അല്ലാഹു തആല ചെടികൾ, മരങ്ങൾ, സസ്യങ്ങൾ ഒക്കെ വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചു. വെള്ളം വലിയ ഒരു വിഷയമാണ്. വെള്ളത്തിന്റെ മർദ്ദം ഒരു വലിയ വിഷയമാണ്. വെള്ളത്തിനെ ഉപയോഗപ്പെടുത്തുന്നത് അതും വലിയൊരു വിഷയമാണ്. ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് സമുദ്രത്തെക്കുറിച്ച് ആലോചിക്കാനും പഠിക്കുവാനും. ആ സമുദ്രം വഹുവല്ലദീ സഖറൽ ബഹറ, സമുദ്രത്തെ കീഴ്പ്പെടുത്തി തന്നത് അവനാണ്. ലിതഅകുലൂ മിൻഹു ലഹ്മൻ തരിയ, അതിൽ നിന്ന് വിശിഷ്ടമായ മാംസം നിങ്ങൾക്ക് കഴിക്കാനും, അതായത് മത്സ്യ ഭക്ഷണമാണ്, മത്സ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ പറഞ്ഞു തസ്തഖ്രിജൂ മിൻഹു ഹിലിയതൻ തൽബസൂനഹ, നിങ്ങൾ ധരിക്കുന്ന ആഭരണങ്ങൾ, മുത്ത്, പവിഴം തുടങ്ങിയവയും അതിൽ നിന്ന് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ. വതറൽ ഫുൽക മവാഹിറ, കപ്പലുകളെ നിനക്ക് കാണാം. ഓളങ്ങളെയും തിരമാലകളെയും മുറിച്ചു കടന്ന് നീങ്ങുന്ന കപ്പൽ. അതുപോലെ വലിതബ്തഗൂ മിൻ ഫദ്ലിഹി വലഅല്ലക്കും തഷ്കുറൂൻ, അള്ളാന്റെ ഫളിനെ നിങ്ങൾ തേടിപ്പുറപ്പെടാനും നിങ്ങൾ നന്ദിയുള്ളവരാവാനും. കപ്പലൊക്കെ വലിയ വിഷയമല്ലേ? എന്തുകൊണ്ട് കപ്പൽ വെള്ളത്തിന് മുകളിൽ നിൽക്കുന്നു അല്ലേ? കപ്പലിൽ കയറ്റിയ ഇരുമ്പെടുത്ത് പുറത്തിട്ടാൽ ആ ഇരുമ്പ് താന്നു പോകും. ഇരുമ്പുകളെടുത്ത് കപ്പലിൽ വെച്ചാൽ ഇരുമ്പിന്റെ സാധനങ്ങൾ കപ്പൽ അത് വഹിച്ചു കൊണ്ടുപോകും. അതൊരു തത്വമാണ്, പ്ലവന തത്വം. അതൊക്കെ തന്നെ മനുഷ്യൻ മനസ്സിലാക്കി അതനുസരിച്ച് ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെയാണ് ആകാശത്തിലൂടെ പറക്കുന്ന വിമാനങ്ങൾ നോക്കിയാൽ അതും ഒരു വലിയ ശാസ്ത്രം ഉപയോഗപ്പെടുത്തിയിട്ടാണ്. എല്ലാത്തിലും നമുക്ക് അങ്ങനെയുള്ള അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും എന്നാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. സൂറത്ത് ആൽ ഇമ്രാനിലെ 190-ാമത്തെ ആയത്താണത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, എല്ലാം അതിൽപ്പെട്ടു. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിൽ ഒരുപാട് പഠിക്കാനുണ്ട് എന്നാണ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പ്, അതിലുള്ള സർവ വസ്തുക്കളും. വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ആകാശഭൂമികൾ മാറി മാറി വരും, രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും, ലൈലി നഹാർ, രാത്രിയും പകലും. അപ്പോ രാവിന് ശേഷം പകലും പകലിന് ശേഷം രാവും ഉണ്ടാകുന്ന പ്രതിഭാസം അതും ഒരുപാട് ഘടകങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതിലും ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിക്കാനുണ്ട് എന്നാണ്. അതുകൊണ്ട് വഫിൽ അർളി ആയാത്തുൻ ലിൽ മുഖിനീൻ വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. അഫലാ തുബ്സിറൂൻ, നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ? അഫലാ തുബ്സിറൂൻ. അത് വെറും കണ്ണുകൊണ്ടുള്ള നോട്ടം മാത്രമല്ല, അത് നമ്മുടെ മസ്തിഷ്കം കൊണ്ട്, നമ്മുടെ അറിവ് കൊണ്ട്, നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് അവിടെ പറഞ്ഞിട്ടുള്ളത്? വഫിൽ അർളി ആയാത്തുൻ ലിൽ മുഖിനീൻ, ഈ ഭൂമിയിൽ അള്ളാഹുവിൽ ദൃഢവിശ്വാസമുള്ള ആളുകൾക്ക് ആയത്തുകളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട്. വഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലുമുണ്ട്. അഫലാ തുബ്സിറൂൻ, നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ എന്നാണ്. നമ്മുടെ ശരീരം, നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്നു. നമ്മുടെ ശരീരത്തിന് പല അവയവങ്ങൾക്കും അസുഖം ബാധിച്ചാൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല, അല്ലേ? നമ്മൾ ഓട്ടിക്കൊണ്ടുപോകുന്ന ബൈക്ക്, സൈക്കിൾ തുടങ്ങിയവ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ് ബാലൻസിൽ പോകുന്നത്.
നമ്മുടെ ശരീരത്തിന്റെ ബാലൻസ് പോയാൽ അത് മറിഞ്ഞു വീഴും. നമ്മൾ ഓർക്കാതെയാണ് പലതും. നമ്മുടെ ശരീരത്തിന്റെ മസിലുകൾ കേടുവന്നു പോയാൽ, ദുർബലമായി പോയാൽ നമുക്ക് എഴുന്നേറ്റിക്കാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തിൽ രക്തചംക്രമണത്തിന്റെ വേഗത കൂടിയാലും കുറഞ്ഞാലും നമുക്ക് അസുഖമായി മാറും. ഹൃദയമിടിപ്പ് കൂടിയാലും കുറഞ്ഞാലും നമുക്ക് നല്ല പോലെ ജീവിക്കാൻ കഴിയില്ല. ഇതൊക്കെ തന്നെ നമ്മെ പഠിപ്പിക്കുന്നത് അഫലാ തുബ്സിറൂൻ, നിങ്ങൾക്ക് പഠിച്ചുകൂടെ, ചിന്തിച്ചുകൂടെ, നോക്കിക്കൂടെ എന്ന ആ കാര്യത്തിൽ ഇനിയും ഗവേഷണം നടക്കണം എന്നത് തന്നെയാണ്. ആ ഗവേഷണത്തിലേക്ക് ആധുനികമായ വിജ്ഞാനങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൻ വയഖ്ബിദ്ന മാ യുംസിക്കുഹുന്ന ഇല്ല റഹ്മാൻ. സൂറത്തുൽ മുൽക്കിലെ 19-ാമത്തെ ആയത്താണ്. അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൻ, അവർ പക്ഷികളെ നോക്കും, മുകളിൽ കൂടി പറക്കുന്ന പക്ഷികൾ. അതും ഒരു ശാസ്ത്രമാണല്ലോ, പക്ഷിക്ക് എങ്ങനെ പറക്കാൻ കഴിയും അല്ലേ? ചിറക് വിരുത്തി ചിറക് പിടിച്ച് ഒക്കെ അത് പറക്കുന്നു. അതിനെ അവിടെ നിലനിർത്തുന്നത് മാ യുംസിക്കുഹുന്ന ഇല്ല റഹ്മാൻ, റഹ്മാനായ അള്ളാഹു അല്ലാതെ ആരുമല്ലാന്ന്. എന്ന് പറഞ്ഞാൽ അള്ളാഹു നിശ്ചയിച്ച ആകാശത്തിലുള്ള ആ നിയമങ്ങൾ പാലിച്ച് അങ്ങനെയാണ് പക്ഷികൾ അവിടെ നിൽക്കുന്നത് എന്ന്. ഖുൽ സീറൂ ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുവീൻ. ഫൻളുറു കൈഫ ബദഅൽ ഖൽഖ, അല്ലാഹു തആല സൃഷ്ടിപ്പ് എങ്ങനെ ആരംഭിച്ചു എന്നത് നിങ്ങൾ നോക്കൂ എന്ന് സൂറത്തുൽ അൻകബൂത്ത് 20. വഹുവല്ലദീ ജഅല ലക്കുമുൻ നുജൂമ ലിതഹ്തദൂ ബിഹാ, അല്ലാഹുവാണ് നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ ഉണ്ടാക്കി തന്നത്. നിങ്ങൾക്ക് ഫീ ദുലുമാത്തിൽ ബർരി വൽ ബഹർ, ഇരുട്ടുള്ള, നിങ്ങൾ കരയിലായാലും കടലിലായാലും അവിടെയുള്ള ഇരുട്ടുകളിൽ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാൻ നക്ഷത്രങ്ങളെ ഉണ്ടാക്കി വെച്ചത് അള്ളാഹുവാണ് എന്നാണ്. അതിനൊരു ക്രമമുണ്ടല്ലോ അല്ലേ? ഏതാണ് വടക്ക് ഏതാണ് തെക്ക് എന്ന് മുമ്പ് കാലത്ത് പായക്കപ്പലിലൊക്കെ പോകുന്ന ആളുകൾ നക്ഷത്രങ്ങളെ നോക്കിയിട്ടാണ് സഞ്ചരിച്ചിരുന്നത്. അതൊരു ക്രമത്തിലല്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ. അപ്പൊ അതിനുമുണ്ടൊരു ക്രമം. ആ ക്രമം മനുഷ്യൻ അന്വേഷിച്ച് പഠിച്ചു മനസ്സിലാക്കുന്നു. ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ച പണ്ഡിതന്മാരുണ്ടായിരുന്നു, ഉലമാക്കൾ. അതുപോലെ ഈ ഭൂമിയുടെ പ്രദേശങ്ങളെ മനസ്സിലാക്കി മാപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഇത്രയധികം നമുക്ക് സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടൊക്കെ അവരുടെ ബുദ്ധിയും അവരുടെ സഞ്ചാരവുമൊക്കെ അനുസരിച്ച് ചില വ്യത്യാസങ്ങൾ ഉണ്ടാവാം എന്ന് മാത്രം. അപ്പൊ നിരന്തരമായ പഠനങ്ങളും ഗവേഷണങ്ങളും പുതിയ പുതിയ ശാസ്ത്രവസ്തുക്കളും ഉപയോഗപ്പെടുത്തി നല്ലതിന് വേണ്ടി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ഇതിലൊക്കെ തന്നെ തിന്മയും വരും. ശാസ്ത്രം പഠിച്ചു വളർന്ന് വലുതായപ്പോൾ അതുകൊണ്ട് ലോകത്തെ നശിപ്പിക്കുന്നു, ബോംബിടുന്നു, കൊന്നൊടുക്കുന്നു, അല്ലേ? അതും ശാസ്ത്രം തന്നെയാണ്. അതിന് വേണ്ടിയല്ല ആ ശാസ്ത്രം. അതുപോലെ തന്നെയാണ് IT ആയാലും AI ആയാലും ഇനി വരാൻ പോകുന്ന വിദ്യാഭ്യാസ ഈ ശാസ്ത്രരംഗത്തുള്ള വസ്തുക്കളായാലും അത് ഇരുതലമൂർച്ചയുണ്ടാകും. നമുക്ക് ആർക്കും തടുത്തു നിർത്താൻ കഴിയില്ല. അത് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് അതിനെ മനുഷ്യൻ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അത് അള്ളാഹുവിന്റെ സമ്മാനമാണ്. ഈ ശാസ്ത്രശാഖകളൊക്കെ അള്ളാഹുവിന്റെ സമ്മാനമാണ് മനുഷ്യന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി. ആ നിലക്ക് അതിനെ കാണുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.